ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. ഇന്ന് നിങ്ങൾക്കൊരു ബ്യൂട്ടി ടിപ്സ് പരിചയപ്പെടുത്താം കേട്ടോ. ഏറ്റവും നമ്മുടെ ഫേസിന് വൈറ്റനിങ് നൽകുന്നതും ഏറ്റവും കൂടുതൽ സോഫ്റ്റ് നൽകുന്നതായിട്ടുള്ള ഒരു ബ്യൂട്ടി ടിപ്പാണ്. നല്ല എഫക്റ്റ് കിട്ടുന്നതായിട്ടുള്ള ഒരു ടിപ്പാണ്. ഞാൻ ഉപയോഗിച്ച് എനിക്ക് എഫക്റ്റ് കിട്ടിയ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളോട് പറയണത്. നമ്മുടെ ഫേസിനൊക്കെ നല്ല ഒരു നിറം വയ്ക്കും. ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് യാത്രകളും നമ്മൾ ഓരോരോ കാര്യങ്ങളായിട്ട് നമ്മൾ വെയിലൊക്കെ കൊണ്ടിട്ട് ആകെ കരിവാളിച്ച ഒരവസ്ഥയിലിരിക്കുകയായിരുന്നു. അതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ മുൻപേ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇപ്പോൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ നല്ല എഫക്റ്റ് എനിക്ക് തോന്നി. കരിവാളിപ്പൊക്കെ പോയിട്ട് നല്ലൊരു ഗ്ലോ വന്നിട്ടുണ്ടായിരുന്നു, ഒരു നിറം തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ കുറേ ദിവസമായിട്ട് യാത്രകളായപ്പോൾ രാവിലെ പോയി വൈകുന്നേരമാണ് വീട്ടിലേക്ക് എത്തുന്നത്. അപ്പോൾ പിന്നെ വെയിലൊക്കെ അടിച്ചിട്ട് ആകെ ഒരു കരിവാളിപ്പ് ബാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വീട്ടിലെ ജോലിയും പിന്നെ ഇപ്പോൾ നല്ല വെയിലും ചൂടൊക്കെ തന്നെയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കല്യാണത്തിന് പോകണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇനിയിപ്പോൾ പെട്ടെന്ന് നമുക്ക് എന്താണ് റിസൾട്ട് കിട്ടണ സംഭവിച്ചാൽ അതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. കുറേ ദിവസമൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ എനിക്കിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഒഴിവുണ്ടായിരുന്നില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ബ്യൂട്ടി ടിപ്പ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സമയവും വേണ്ടേ നമുക്ക്. ഇതൊന്ന് ഫേസിലിട്ടിട്ട് കുറച്ച് നേരം പിടിപ്പിച്ച് നിർത്തി അങ്ങനെയൊക്കെ ചെയ്യാനൊരു സമയം വേണ്ടേ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് എഫക്റ്റ് കിട്ടുന്ന എന്ത് സംഭവം എന്ന് നോക്കിയപ്പോൾ എനിക്ക് ഏറ്റവും ഗുണമായിട്ട് തോന്നിയിട്ടുള്ളത് നമ്മൾ പുളിപ്പിച്ച കഞ്ഞിവെള്ളം, തലേ ദിവസത്തെ കഞ്ഞിവെള്ളം, നല്ല തിക്കായിട്ടുള്ള കഞ്ഞിവെള്ളം. അപ്പോൾ കഞ്ഞിവെള്ളമാണ് കേട്ടോ. നമുക്ക് ഒരു ചിലവുമില്ല, നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള സംഭവമാണ്. പിന്നെ അതിലേക്ക് വേണ്ടത് ഗ്ലിസറിന്. അപ്പോൾ നമ്മുടെ ഫേസിന് എത്രയാണ് വേണ്ടത്, ഒന്നോ രണ്ടോ സ്പൂണ് കഞ്ഞിവെള്ളം എടുക്കുക, ഒരു സ്പൂണ് ഗ്ലിസറിൻ എടുക്കുക. എന്നിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. ഞാൻ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. രാവിലെ കുളിക്കുന്നതിന് മുമ്പ് ചെയ്യാം, എപ്പോൾ ചെയ്യാട്ടോ, നിങ്ങൾക്ക് എപ്പോഴാണ് സമയം കിട്ടുന്ന അപ്പം ചെയ്താൽ മതി. പക്ഷെ ഭയങ്കര എഫക്റ്റ് കിട്ടുന്ന ഒരു ബ്യൂട്ടി ടിപ്പാണ്. ആർക്കും ബുദ്ധിമുട്ടില്ലാതെ ചെയ്യാം. ഇത് ഫേസിലിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഉണങ്ങുമ്പോൾ വീണ്ടും നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് ഫേസിൽ കടന്ന് വിചാരിച്ചിട്ട് അത്ര ഒരു ബുദ്ധിമുട്ടൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. നമുക്ക് ജോലി ചെയ്യുമ്പോഴൊക്കെ ഇത് മുഖത്ത് ഇട്ടിട്ട് പിന്നെ നന്നായിട്ടൊന്ന് പച്ചവെള്ളത്തിൽ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. പിന്നെ നന്നായി തുടച്ചെടുക്കും, മുഖം തുടച്ച് ക്ലീനാക്കുകയും ചെയ്യുക. ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു സൈഡ് എഫക്റ്റും ഇല്ല. നല്ല ടിപ്പാണ്, നല്ല നിറം വയ്ക്കും. ഇന്ന് ഞാൻ രാവിലെ നോക്കുമ്പോഴൊക്കെ എനിക്ക് മേക്കപ്പൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് നല്ലൊരു ഗ്ലോ തോന്നിക്കഴിഞ്ഞു. പ്രത്യേകിച്ച് മേക്കപ്പിൻ്റെ സംഭവങ്ങൾ ഒന്നും യൂസ് ചെയ്യാതെ തന്നെ നമ്മുടെ ക്ലിയർ സ്കിന്നാണെങ്കിൽ തന്നെ നമുക്ക് ആ ഒരു എഫക്റ്റ് ശരിക്കും മനസ്സിലാവുന്നുണ്ട്. മേക്കപ്പിൻ്റെ ഒന്നും ഒരു ആവശ്യം തന്നെ ഇല്ല എന്നാണ് ഞാൻ പറയുക. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. നല്ല എഫക്റ്റുള്ള ഒരു സംഭവമാണ്, നമുക്കൊരു ബുദ്ധിമുട്ടും ഇല്ല. എൻ്റെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം കുറച്ച് ഒരു രണ്ടോ മൂന്നോ സ്പൂണ് മതി നമ്മുടെ ഫേസിലേക്ക് മാത്രം മതിച്ചെങ്കിൽ.
എളുപ്പമുണ്ട് ചെയ്യാൻ. ഇത് ഒരു സ്പൂണ് ഗ്ലിസറിനും കൂടി, നമ്മൾ എത്രയാണ് കഞ്ഞിവെള്ളം എടുക്കണമെന്ന് വിചാരിച്ചാൽ അതിൻ്റെ പകുതി അളവിൽ ഗ്ലിസറിൻ എടുത്താൽ മതി. അപ്പോൾ രണ്ട് സ്പൂണ് കഞ്ഞിവെള്ളം എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഒരു സ്പൂൺ എടുത്താൽ മതി. അങ്ങനെ നമ്മൾ എത്ര എടുക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച്. എന്നിട്ട് ഒരു പ്രാവശ്യം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അത് വലിയല്ലോ നമ്മുടെ ഫേസിലിങ്ങനെ ഉണങ്ങി വലിച്ച് പിന്നെ ഒന്നും കൂടി അതിൻ്റെ മുകളിൽ തന്നെ നമ്മൾ ഒന്നും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂറൊക്കെ ഇട്ടിട്ട് നന്നായി കഴുകി കളയുക. ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ആർക്കും ചെയ്യാവുന്നതാണ്. പ്രായഭേദമൊന്നുമില്ല. നമ്മളുടെ ഫേസ് ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ ശരിക്കും ആ എത്ര നിറമുണ്ടെങ്കിലും ഒരു കരിവാളിപ്പ് വന്നു കഴിഞ്ഞാൽ ഫേസിനൊരു ഗ്ലോ ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഞാൻ ഇന്ന് രാവിലെ ചെയ്തു. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ചെയ്തു ചെയ്തൊരു സംഭവമാണ്. അപ്പോൾ ഞാൻ എനിക്ക് ഒരു മാറ്റം ഉണ്ടോ നോക്കിയിട്ട് നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചു. രണ്ട് മൂന്ന് ദിവസം ചെയ്തപ്പോഴേക്കിനും എനിക്ക് ശരിക്കും ആ ഒരു എഫക്റ്റ് കിട്ടിയിട്ടോ. ഈ കരിവാളിപ്പ് നമ്മൾ വെയിലൊക്കെ കൊള്ളുമ്പോൾ എപ്പോഴായാലും അതെ ഒരു ഡള്ളായിട്ടിരിക്കും നമ്മുടെ സ്കിന്നും ഫേസും. നമുക്കൊരു എന്താണ് നിറം തോന്നിക്കില്ല, കരിവാളിപ്പ് തന്നെയാണ് നമുക്ക് തോന്നുക. ഉള്ള നിറം കൂടിയും ഇല്ലാതെ മാതിരി തന്നെയല്ലേ തോന്നിക്കുക. അപ്പോൾ നിറം കുറവുള്ള ആൾക്കാർക്കും ഇത് ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കൊടുക്കുക. ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ പ്രാവശ്യമൊക്കെ നിങ്ങൾ ചെയ്തോളൂ. നല്ല എഫക്റ്റുള്ള സംഭവമാണ് ഇത്. ഈ ഗ്ലിസറിന് എത്ര ഒരു നാൽപ്പതോ മുപ്പതൊക്കെ രൂപ തന്നെ ഉള്ളൂ കേട്ടോ. ഇത് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രയല്ലേ ഇത് വേണ്ടുള്ളൂ, ഒരുപാടൊന്നും എടുക്കണ്ടല്ലോ, കുറച്ച് മതി. ഇതിട്ട് കഴുകി കളയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഫീൽ ചെയ്യണത് ശരിക്കും മനസ്സിലാവും കേട്ടോ. ഭയങ്കര സ്മൂത്തായിട്ട് തോന്നിക്കും. കഞ്ഞിവെള്ളത്തിന് തന്നെ നല്ല സ്മൂത്താണ്, ആയിക്കൂടി ഗ്ലിസറിനും കൂടി ആവുമ്പോൾ ഭയങ്കരമായിട്ട് സ്മൂത്തായിട്ട് തോന്നും. പല്ല് തേക്കലും മുഖം കഴുകലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഫേസിൽ കുറച്ച് നേരം ഇട്ട് വെച്ചിട്ടാണ് പിന്നെ കുളിച്ചത്. അപ്പോൾ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് മുഖമൊക്കെ ഒന്ന് തൊട്ട് നോക്കുമ്പോൾ എന്ത് സ്മൂത്താണെന്നറിയോ, നല്ലൊരു ഗ്ലോയും എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ തന്നെ പറയുകയും ചെയ്തു, ഇന്ന് കൂടുതൽ മേക്കപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇങ്ങനെ പോയാലും മതിയെന്ന് വിചാരിച്ചു കേട്ടോ. അത്രയും എഫക്റ്റ് തോന്നി. കാരണം കഞ്ഞിവെള്ളത്തിന് തന്നെ ഭയങ്കര സ്മൂത്ത് നൽകാനും ഫ്രഷ് ഫീൽ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം കൂടി ആകുമ്പോൾ എന്താണെന്നറിയോ, അത് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ശരിക്കും ആ സോഫ്റ്റ് മനസ്സിലായി കിട്ടും. അപ്പോൾ ചുരുങ്ങി നിൽക്കണ തൊലിയൊക്കെ ആണെങ്കിലും കൂടി അതൊക്കെ ഒന്ന് വികസിച്ച് ഒരു ഫ്ലഫി ആയിട്ടൊക്കെ നിൽക്കും. എല്ലാവരും ചെയ്ത് നോക്കും, ഭയങ്കര എഫക്റ്റുള്ള സംഭവമാണ്. ആർക്കും ഒരു ചിലവില്ലാതെ ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും. എൻ്റെയൊക്കെ ഏജിലും കുറച്ചൊക്കെ ഇതുപോലെയൊക്കെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നമ്മളൊരു ഇതുപോലെയുള്ള ടിപ്പുകളൊക്കെ ചെയ്തെങ്കിൽ തന്നെ പറ്റുള്ളൂ. അല്ലാതെ ഒരു ടിപ്പും ചെയ്യാതെ നമ്മൾ വെയിലും കൊണ്ട് ചൂടും കൊണ്ടൊക്കെ അങ്ങനെ അതുപോലെ നടന്ന് കഴി കഴിഞ്ഞിട്ട് നമ്മളുടെ ഫേസിന് ഗ്ലോ ഇല്ല, അല്ലെങ്കിൽ നമ്മൾ കരിവാളിച്ചു, നമുക്ക് ഏജായി തോന്നി എന്നൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ഏജ് വരുന്നതിനനുസരിച്ച് നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമുക്ക് നല്ല ഒരു ഗ്ലോയും ഉണ്ടാവും. പിന്നെ നമ്മുടെ ചർ തൊലിയൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ചർമ്മത്തിനൊക്കെ കുറച്ച് പ്രായം കുറവായിട്ടും നിൽക്കും. ഇല്ലെങ്കിൽ പെട്ടെന്ന് ഏജ്ഡായ മാതിരി തോന്നിക്കും.
പിന്നെ ഈ വെയിലിൻ്റെ ചൂടൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ സ്കിന്നൊക്കെ അങ്ങോട്ട് ചുരുങ്ങിയ മാതിരിയാണ് നിൽക്കുക, തൊലിയൊക്കെ. അതൊക്കെ ഒന്ന് വികസിച്ച് നിൽക്കുമ്പോഴാണ് നമുക്ക് ആ ഗ്ലോ വരുന്നത്. മുഖത്ത് ഇടുമ്പോൾ എല്ലാവരും കഴുത്തിലും കൂടെ ചെയ്യാൻ ശ്രദ്ധിക്കണം. കാരണം ഇവിടേക്ക് നമുക്ക് വെയിലടിക്കുന്ന സ്ഥലങ്ങളാണ്, നമുക്ക് നിറം കുറവുണ്ടാവാം, ചുളിവുണ്ടാവാം, അതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് കഴുത്തിലൊക്കെ എല്ലാവരും ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഇതിപ്പോൾ എന്താ പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടുള്ള സംഭവമൊന്നും അല്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും എഫക്റ്റായിട്ടുള്ള ഒരു സംഭവമാണ് ഞാൻ ചെയ്ത് നോക്കി എനിക്ക് അത്രയും ഗുണം തോന്നിയിട്ടുള്ളൊരു സംഭവമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് പരീക്ഷിച്ച് നോക്കൂ. ഇതിൻ്റെ ഗുണം എത്രയുണ്ടെന്നുള്ളത് പരീക്ഷിച്ച് തന്നെ അറിയണം കേട്ടോ. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഞാനിവിടെ വെയിലും ചൂടും വീട്ടിലെ പണികളും അങ്ങനെ മുറ്റത്തും തൊടിയിലും ഒക്കെ അങ്ങനെയൊക്കെ നടക്കുന്ന ഒരാളാണ്. അല്ലാതെ ഞാൻ വെറും വീടിനകത്ത് അങ്ങനെ ഇരിക്കുന്ന ആളൊന്നുമല്ല. അതുകൊണ്ട് ഇടയ്ക്ക് ചെയ്യാതെ എനിക്കറിയാം ഞാൻ ഒന്നും ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കില്ല എന്നുള്ള കാര്യം. കാരണം അത്രയും കറുത്ത് കരിവാളിച്ചിട്ടുണ്ടാവും. പിന്നെ അത്ര നിറമുള്ള ഒരാളുമല്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പ്രത്യേകം പറയണത്, ഞാൻ അത്ര വെളുത്ത് തുടുത്ത ഒരാളല്ല. പക്ഷേ എന്നാലും നമുക്ക് ഉള്ളതിനെ ഒന്നും കൂടിയും കൂട്ടി എടുത്തു ചെറിയ ചെറിയ ഇത്തരം കാര്യങ്ങളിലൂടെ നമുക്ക് അത് നിലനിർത്തി നമ്മുടെ നിറം ഒന്നും കൂടിയൊക്കെ കൂട്ടിയിട്ടും അല്ലെങ്കിൽ നമുക്ക് ഒന്നും കൂടിയൊക്കെ ഗ്ലോവിലൊക്കെ പോകണം എന്നുണ്ടെങ്കിലൊക്കെ നമുക്കിത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആരും മടിക്കൊന്നും വേണ്ട കേട്ടോ. നമ്മൾ ഏജ് ആവുന്നതിനനുസരിച്ച് നമ്മുടെ സ്കിന്നൊക്കെ നമ്മൾ നല്ലപോലെ നോക്കിയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ചെറുപ്പമൊക്കെ നിലനിർത്തി പോകാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ പെട്ടെന്ന് ഏജായ മാതിരിയൊക്കെ തോന്നും. പ്രായമില്ലെങ്കിലും പിന്നെ എന്താണ് പെട്ടെന്ന് വയസ്സായ പോലെയൊക്കെയുള്ള തോന്നലൊക്കെ നമുക്ക് തന്നെ ഉണ്ടാവും. കാരണം നമ്മളെ കാണുമ്പോൾ അയ്യോ മുഖമൊക്കെ അങ്ങനെയായി, മുഖം ഇങ്ങനെയായി, അല്ലെങ്കിൽ നമ്മൾ ഏജ് വരുമ്പോൾ നമ്മുടെ തൊലിയൊക്കെ സാധാരണ നമുക്ക് കുറച്ച് ചുളിവൊക്കെ വരും. പക്ഷെ അതൊക്കെ ഒന്നും കൂടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് കാലം കൂടെയൊക്കെ നമുക്ക് ഈ നമുക്കിതുപോലെ തന്നെ ഇരിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ പെട്ടെന്ന് വയസ്സായ പോലെ ആയിപ്പോകും. നമ്മൾ എങ്ങനെയൊക്കെ നമ്മുടെ സ്കിന്നിനൊക്കെ നോക്കുന്നു അതുപോലെയാണ് നമ്മുടെയൊക്കെ ബ്യൂട്ടിയൊക്കെ നിലനിന്ന് പോവുക. ചിലരെ കണ്ടാൽ പെട്ടെന്ന് കുറച്ച് പ്രായം ഉണ്ടാവുള്ളൂ, പക്ഷെ ഭയങ്കരമായിട്ട് ഏജ് തോന്നിക്കും. ചിലരെ കണ്ടാലോ ഓ ഇത്ര വയസ്സുണ്ടോ പക്ഷെ തോന്നണില്ല എന്നൊക്കെ ചിലർ പറയാറുണ്ടല്ലോ. അതൊക്കെ എന്തുകൊണ്ടാണ്? എന്തെങ്കിലുമൊക്കെ അവർ സ്കിന്നിന് ഡാമേജ് വരാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നുണ്ടായിരിക്കും, അതുകൊണ്ടാണ്. അല്ലെങ്കിലൊക്കെ ഏതൊരാളും പെട്ടെന്ന് ആ പ്രായം എത്രയാണോ അത് എടുത്ത് കാണിച്ചുകൊണ്ടിരിക്കും. ആർക്കും ചെയ്യാവുന്ന ഈസി ആയിട്ടുള്ള ഒരു ടിപ്പാണ് നമ്മളുടെ സ്കിന്നൊക്കെ ഒന്ന് ഗ്ലോ ആവാനും പിന്നെ നിറം കുറവുള്ള ആൾക്കാർക്ക് കുറച്ച് നിറം വയ്ക്കാനും ഒക്കെ പറ്റും കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാനത്ര നിറമുള്ള ആളല്ല. ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് സ്ഥിരമായിട്ട് പുറത്ത് പോയി വെയിലും കൊണ്ട് നമുക്ക് അത് പുറത്ത് പോയത്തെ കാര്യങ്ങൾ അങ്ങനെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ വീട്ടിലും വെയിലും ചൂടൊക്കെ കൊള്ളേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് അതിനിടയിൽ ഞാൻ ഇതും കൂടെ ചെയ്യുകൊണ്ടാണ് അത്രയൊന്നും തോന്നി കരിവാളിപ്പൊന്നും തോന്നാതെ പോണത്. അല്ലെങ്കിൽ ഞാൻ എൻ്റെ നിറം എനിക്കറിയാം എത്രമാത്രം ഉണ്ട് ചെയ്യും. ഇതിങ്ങനെയൊക്കെ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണോണ്ട് വല്ലാതെ അത് എഫക്റ്റ് ചെയ്യണില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ എനിക്ക് ഉപയോഗപ്പെട്ടതും നിങ്ങൾക്ക് ചിലവില്ലാതെ ചെയ്യാവുന്നതും ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. പിന്നെ എല്ലാവർക്കും ക്യാഷൊന്നും മുടക്കിയിട്ട് ഇപ്പോൾ ബ്യൂട്ടി പാർലറിൽ പോകാനോ വില കൊടുത്ത് നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതുപോലെ ചെയ്യാൻ പറ്റുന്ന കുറേ വാങ്ങിക്കാൻ കിട്ടും. നമുക്കിതുപോലെ ഇപ്പോൾ ഗ്ലിസറിൻ എടുക്കണ്ട, കഞ്ഞിവെള്ളം എടുക്കണ്ട. ഇനിയിപ്പോൾ ഞാൻ കുറേ വേറെ ടിപ്പുകളൊക്കെ ഇടയ്ക്ക് പറയാറുണ്ട്. ഇപ്പോൾ പൊട്ടറ്റോ ജ്യൂസിൻ്റെ കാര്യം പറയാറുണ്ട്. അതുപോലെ പേരക്കേൻ്റെ തളിരില കൊണ്ടുള്ള ഒരു ടിപ്പ് ഞാൻ പറഞ്ഞ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. റോസ് വാട്ടറും അതും കൂടെ മിക്സ് ചെയ്ത് ചേർക്കാം. പിന്നെ തൈരിൻ്റെ കൂടെ പേരക്കയില അതിൻ്റെ ജ്യൂസും അല്ലെങ്കിൽ പേരക്കയില അരച്ചതും തൈരും മിക്സ് ചെയ്തിട്ട് തേച്ചാൽ ഒക്കെ ഗ്ലോ വരും. പക്ഷേ ഇതൊക്കെ നമ്മൾ മെനക്കെടണം. അപ്പോൾ അതുപോലെ മെനക്കെടാതെ നമുക്ക് റീസെൻ്റായിട്ട് കിട്ടുന്ന കുറേ സംഭവങ്ങളുണ്ട്, പ്രോഡക്റ്റുകളുണ്ട്. പക്ഷേ അതിനൊക്കെ നല്ല വില കൊടുത്ത് വാങ്ങിക്കേണ്ടി വരും. എല്ലാവർക്കും ഒന്നും ഇപ്പോൾ ഈ വില കൊടുത്ത് വാങ്ങാൻ സാധിക്കൊന്നുമില്ലല്ലോ. അപ്പോൾ അത്തരം ആൾക്കാർക്കും ബ്യൂട്ടി നിലനിർത്തി പോവണ്ടേ. അപ്പം അങ്ങനെ ചെയ്യാൻ പറ്റുന്ന വീട്ടമ്മമാർക്കും പിന്നെ ക്യാഷ് മുടക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്കൊക്കെ ഉപയോഗപ്രദമായ സംഭവങ്ങളാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ കഞ്ഞിവെള്ളം നമ്മുടെ വീട്ടിലുണ്ടാവും. ഒരു ഇരുപതോ മുപ്പതൊക്കെ രൂപ കൊടുത്ത് ഇപ്പോൾ ഇത്ര ബോട്ടിൽ ചെറു വലിയ ബോട്ടിൽ വാങ്ങണം എന്നില്ല, ഇതിലും ചെറിയ ബോട്ടിലും വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് വാങ്ങിയാലും നമുക്ക് കുറേ ദിവസം യൂസ് ചെയ്യാനുണ്ടാവും. അപ്പോൾ അങ്ങനെ ചെറിയ കാര്യങ്ങളിലൂടെ നമുക്ക് വലിയ എഫക്റ്റ് കിട്ടുകയാണെങ്കിൽ അതന്നെയല്ലേ നല്ലത് നമ്മുടെ സ്കിന്നിനും. പിന്നെ നമ്മുടെ ഏജൊക്കെ ഒന്നും കൂടാതെ, അല്ലെങ്കിൽ ഏജ് നമുക്കായാലും അത് ഏജ് ആയിട്ടില്ല എന്നുള്ളൊരു തോന്നൽ വരുത്താനൊക്കെ നമ്മുടെ സ്കിന്നൊക്കെ നമ്മൾ ഇതുപോലെ കൊണ്ട് നടന്നാൽ മാത്രമാണ് ഉണ്ടാവുള്ളൂ. നമ്മൾ എന്തിനാണ് പെട്ടെന്ന് വയസ്സായ പോലെയൊക്കെ ഇരിക്കണത്? ചെറുപ്പമായിരിക്കാൻ തന്നെയല്ലേ എല്ലാവരും ആഗ്രഹിക്കുക. നമുക്ക് പെട്ടെന്ന് ഏജായ പോലെ ആവാൻ ആരെങ്കിലും ആഗ്രഹിക്കും? ഇപ്പോൾ ഒരു നാൽപ്പതൊക്കെ വയസ്സ് കഴിഞ്ഞാൽ തന്നെ മുടിയൊക്കെ നരയ്ക്കാൻ തുടങ്ങുന്ന ആൾക്കാരുണ്ട്. അപ്പം നമ്മളത് കറുപ്പിച്ചിട്ടല്ലേ മുന്നോട്ട് പോണത്. നമ്മളാ വെളു എന്താണ് വെളുത്ത മുടിയും കൊണ്ട് നമ്മളാരും മുന്നോട്ട് പോകാറില്ല. ഒരുവിധം ആൾക്കാരൊക്കെ മുടി കറുപ്പിച്ചിട്ടാണ് മുന്നോട്ട് പോണത്. അപ്പം അതുപോലെ തന്നെ മുടിയൊക്കെ കറുപ്പിക്കുന്ന അതുപോലെ തന്നെ നമ്മളുടെ ഫേസും ഒന്ന് നിറമൊക്കെ വെച്ചിട്ട് ഒരു ഭംഗി നിലനിന്ന് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ എളുപ്പമുള്ള നമുക്ക് ചിലവൊക്കെ കുറഞ്ഞിട്ടുള്ള ടിപ്പുകളൊക്കെ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. നമുക്ക് വയസ്സാവാൻ കുറേ സമയം ഇനിയും ബാക്കി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ വയസ്സ് പോലെയൊക്കെ ജീവിക്കാം. ഇപ്പോഴൊക്കെ നമ്മുടെ ഉള്ള സൗന്ദര്യം ഒന്ന് കൂട്ടിയിട്ടും ചെറുപ്പമായിട്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും നോക്കുക. വയസ്സായി കഴിഞ്ഞാൽ പിന്നെ ചെറുപ്പം തിരിച്ച് പിടിക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. അപ്പോൾ നമ്മൾ ഇപ്പോഴേ അതിനെ പൊരുതി തോൽപ്പിക്കുക എന്ന് പറയില്ലേ, അതുപോലെ പ്രായത്തെയൊക്കെ നമുക്ക് കുറച്ച് അകറ്റി നിർത്താം. പക്ഷെ അങ്ങനെ ആവണമെങ്കിൽ നമ്മൾ ഇതുപോലുള്ള പൊടിക്കൈകളിലൂടെയൊക്കെ നമുക്ക് നമ്മുടെ സൗന്ദര്യം നിലനിർത്തിക്കൊണ്ടുപോകാൻ സാധിക്കണം. ആർക്കും ഒരുപാട് ക്യാഷൊന്നും മുടക്കിയിട്ടൊന്നും സാധാരണക്കാരായ ആൾക്കാർക്കൊന്നും ഒരിക്കലും നടക്കില്ല ക്യാഷ് മുടക്കിയിട്ട് പ്രോഡക്റ്റുകളൊക്കെ വാങ്ങിയിട്ട് ഉപയോഗിക്കാനൊക്കെ. അപ്പോൾ അത്തരം ആൾക്കാർക്കൊക്കെ ഇതുപോലുള്ള ചെറിയ ചെറിയ ടിപ്പുകളൊക്കെ ഉപയോഗിച്ചിട്ട് നല്ല നിറവും പിന്നെ തൊലിയുടെ ചുളിവും ഒക്കെ മാറ്റി സുന്ദരികളായിട്ട് ഇരിക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഉപയോഗിച്ച് ചെയ്ത് നോക്കൂട്ടോ, നല്ലൊരു ടിപ്പാണ്. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.